ഹായ്, ഞാനും മോളും കൂടിയേ നമ്മൾ തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര ആറാട്ടുത്സവം നടക്കുകയാണേ. അപ്പം ഇന്ന് വലിയ വിളക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ 10 ആന വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊരു പോസ്റ്റർ കണ്ടില്ലേ ബൈപ്പാസിന്റെ സൈഡിൽ, അത് അവിടെ വരുന്ന ആനകളാണേ. ഞങ്ങളുടെ കോതീശ്വരം മഹാദേവ ക്ഷേത്രത്തിലും ഇതേ സമയത്ത് തന്നെയാണ് ഉത്സവം നടക്കുന്നത്. അപ്പോൾ അത് കാരണം അവിടുത്തെ ശിവേലി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോഴത്തേക്കും ശിവേലിയൊക്കെ കഴിഞ്ഞു, ആനകളെയൊക്കെ ഓരോ സ്ഥലത്തേക്ക് മാറ്റി തണലത്തേക്ക് കെട്ടുമല്ലോ. അപ്പോൾ ഞങ്ങൾ കരുതി ഇത്ര ആന വരുന്നതല്ലേ, അപ്പോൾ എല്ലാവരെയും ഒന്ന് പോയി അടുത്ത് കാണാം എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ പോവുമായിരുന്നേ. അപ്പോൾ അവിടെ അടുത്തെത്തിയപ്പോഴത്തേക്കും ആരോ പറഞ്ഞു ഒരാനയുടെ തൊണ്ടയിലെന്തോ കുടുങ്ങി ഭക്ഷണം കഴിച്ചപ്പോഴെന്ന്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, അത് വലിയ കാര്യമാക്കാനില്ല എന്ന്. ഇത് അമ്പലത്തിന്റെ ഒരു സൈഡിലെ റോഡാണ്, ഈ വഴി പോയാൽ അമ്പലത്തിലെത്താം. അപ്പം ഞങ്ങൾ അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. അപ്പോൾ ഇത് ശിവക്ഷേത്രമാണ്. അപ്പോൾ കണ്ടോ ആനകൾ വന്ന് വണ്ടികളൊക്കെ കിടക്കുന്നുണ്ടോ. അപ്പം വലിയ കുളമാണ് കേട്ടോ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിള്ളേരൊക്കെ നന്നായിട്ട് നീന്താൻ ഇറങ്ങും, അപകടം സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടച്ചു കെട്ടി വെച്ചേക്കാണ്, വീണ് കഴിഞ്ഞാൽ മിക്കവാറും മരിക്കും. അപ്പോൾ അങ്ങനെ ഇതിനോട് ചേർന്നാണ് ആനകൾ വന്ന വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ അപ്പോഴും വീണ്ടും പറഞ്ഞു കേട്ടു ഇങ്ങനെ ഒരു ആനയ്ക്ക് വയ്യ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്നിരുന്ന ആനകളെയൊക്കെ ഒന്ന് കണ്ടു. ഗുരുവായൂരത്തെ 3 ആനയുണ്ടായിരുന്നു, ഇന്ദ്രസൻ, രവികൃഷ്ണൻ, ബൽറാം. ഇത് മനുസ്വാമിമഠം മനുനാരായണൻ, പിന്നെ മധുരപ്പുറം കണ്ണൻ, പാറന്നൂർ നന്ദൻ. അങ്ങനെ 10 ആനകളുണ്ടായിരുന്നു. അതിലൊരുത്തനായിരുന്നു നെല്ലിക്കാട്ട് മഹാദേവൻ. അവൻ രാവിലെ കുളിപ്പിച്ചതിന് ശേഷം എന്തോ കഴിച്ചു, അതിന് ശേഷമാണ് വയ്യാതായി എന്നാണ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അവിടെ കുരുത്തോല തൂക്കിയിരുന്നൊരു കമ്പിയിൽ തൂക്കിയിരുന്നു, അത് ആ കമ്പി ഉൾപ്പെടെ പുറത്തേക്കിട്ടു, അവനതെടുത്ത് കഴിച്ചു എന്നാണ് പറയണത്. എന്താണ് സത്യം എന്നറിയില്ല. എന്തായാലും അതുവരെ ഹെൽത്തി ആയിരുന്നു അവൻ. അങ്ങനെ വേറൊരു പറമ്പിലേക്ക് അവനെ മാറ്റി തളച്ചു. നമ്മൾ ഇവരെയൊക്കെ കണ്ടതിന് ശേഷം ഞാനപ്പോൾ ഇതുവരെ അവനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് തുറുപ്പുഗുലാൻ സിനിമയില്ലേ, അതിൽ മമ്മൂട്ടിയുടെ വാഹനം എന്ന് പറഞ്ഞ് വരുന്നില്ലേ ഒരാന, അവിടെ കുളിപ്പിക്കുന്നതും ബാറിൽ വരുന്നതൊക്കെ, അതിവനായിരുന്നു നെല്ലിക്കാട്ട് മഹാദേവൻ. അത് കൂത്താട്ടുകുളം നെല്ലിക്കാട് ദേവസ്വത്തിന്റെ ആനയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം നല്ല ശാന്തനായിരുന്നു. പക്ഷേ എന്തായാലും ഞാനും മോളും കൂടി അവനെ കാണാൻ ചെല്ലുമ്പോൾ വായ ഇങ്ങനെ തുറന്ന് പിടിച്ചിട്ട് തുമ്പിക്കൈ കൊണ്ട് തൊണ്ടയൊക്കെ ഇങ്ങനെ തടവുവാണ് അവൻ. അവൻ്റെ ഒപ്പം തന്നെ ഭയങ്കരമായിട്ട് കരയണുണ്ട്, നിർത്താതെ കരയുമായിരുന്നു. പാപ്പാമാർ രണ്ടുപേരും അവിടെ മാറി ഇരിക്കണുണ്ടായിരുന്നു. ഇനി അവർക്കൊന്നും ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണോ എന്തോ അറിയില്ല. എന്നിട്ടിങ്ങനെ കൊമ്പിലിങ്ങനെ ബലത്തിൽ വലിക്കണു. കഴുത്തേ കിടക്കുന്ന ചെറിയ ചങ്ങലയില്ലേ തകിടിട്ടേക്കണേ, അതിൽ വലിക്കണു. അങ്ങനെ എന്താ പറഞ്ഞേ, കുറച്ച് നേരം നോക്കിയിരുന്നു. ഭയങ്കര ഒരു എന്താ പറഞ്ഞേ, സഹിക്കാൻ പറ്റാത്തൊരു അവൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് വല്ലാതെ വിഷമിച്ചു പോയി. അപ്പോൾ പിന്നെ അവൻ്റെ ഒരു വീഡിയോ ഒന്നും എടുക്കാൻ തോന്നിയില്ല. അപ്പോൾ ഞങ്ങൾ ദേവസ്വക്കാരോടൊന്നുകൂടി ചോദിച്ചു. മഞ്ഞ് കാരണം തൊണ്ടയ്ക്കൊരു കിച്ച് കിച്ച്. അപ്പോൾ ദേവസ്വക്കാരും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ വന്നു. അപ്പം അങ്ങനെ അങ്ങനെ സമാധാനത്തിൽ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴാണ് ഇങ്ങനെ കേൾക്കണേ അവൻ ചരിഞ്ഞു എന്ന്. ഇത് കണ്ടോ, വൈകുന്നേരം രാവിലെ വന്നപ്പോൾ നെട്ടൂർ INTUC ജംഗ്ഷനിൽ ഇവരെ നിരത്തി നിർത്തിയേക്കുന്നീ കാണുന്നത്. അതിനുശേഷം വരി വരിയായിട്ട് ഓരോരുത്തരും ആനയിച്ച് അമ്പലത്തിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. അത്ര ഹെൽത്തി ആയിരുന്നു അവൻ. പിന്നെ എന്താ സംഭവിച്ചേ, ഇത്രയും പെട്ടെന്ന് യാത്രയായി പോയല്ലോ, ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും ഞാനവനെ കാണുകയും കൂടി ചെയ്ത കാരണം എനിക്കൊരു വല്ലാത്ത വിഷമമായിപ്പോയി. ഇതിലേതോ ഒന്ന് അവനായിരിക്കും. എന്തായാലും അതിനുശേഷം വൈകുന്നേരം അത് ചരിഞ്ഞു. വണ്ടിയിൽ നിന്ന് തിരിച്ചിറങ്ങി അപ്പോൾ തന്നെ കുഴഞ്ഞു വീഴുമായിരുന്നു എന്നാണ് പറഞ്ഞ്. പിന്നെ എനിക്ക് രണ്ടാമത് അവിടെ ചെല്ലാനോ അവനെ കാണാനൊന്നും തോന്നിയില്ല. അതിൻ്റെ വീഡിയോയൊന്നും ക്രെയിനിൽ കയറ്റണതും ഒക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഉൾപ്പെടുത്താനോ കാണാൻ പോലും തോന്നിയില്ല. എപ്പോഴും സന്തോഷവാനായിട്ട് ആരോഗ്യവാനായിട്ടിരിക്കുന്ന കാണാനല്ലേ നമുക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ. 2026 തുടങ്ങിയപ്പോൾ തന്നെ വീണ്ടും നമ്മളുടെ കേരളത്തിൽ വളരെ കുറച്ച് ആനകളെ ഉള്ളല്ലോ. അവരിനി ഇങ്ങനെ ഓരോന്നോരോന്ന് നഷ്ടപ്പെട്ടാൽ എന്താവോ. അങ്ങോളം ഇങ്ങോളമുള്ള യാത്രയും അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എന്തായാലും മനോഹരമായിട്ട് ഇങ്ങനെ.